നമ്മൾ ഇന്നലെ വന്നിരുന്ന അതേപോലത്തെ വണ്ടിയാണല്ലേ. Cosmos, which vehicle is this?
Yes, bro. Sorry?
Which vehicle is this? ഇവിടെ ചൈനയിലൊക്കെ vehicle, this vehicle name?
This place? No, no.
No, Toyota.
No, Toyota no. Yeah, Toyota no.
35 million,
Sorry?
35 million,
Tanzania 28.
28, 28 million കേട്ടോ ഗൈസ്.
Yeah, 28 million Tanzania.
അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു നാട്ടിലൊരു 10 ലക്ഷം. ഇന്നലെ നമ്മൾ വന്നിരുന്ന ഒരു 35 മില്യന്റെ വണ്ടിയിൽ ഇവിടുത്തെ റേറ്റ് ഒക്കെ അങ്ങനെയാണ്. ഒരു 10 ലക്ഷം അത്ര ഉണ്ടാവും നമ്മുടെ ഈ വണ്ടിക്ക്. ചൈനേൻ്റെ ആണെന്ന് തോന്നുന്നു വണ്ടി, ചൈന ജപ്പാനിട്ടാണെന്ന് തോന്നുന്നു. Good morning guys. അപ്പം ഈ ഒരു ഹോം സ്റ്റേയിലായിരുന്നു നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. നമ്മളിപ്പം തൻസാനിയയിലെ മോഷിയിലാണുള്ളത്. ഇന്നിപ്പം നമ്മൾ ഇവിടെ ഉള്ളൊരു വാട്ടർഫാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഈ ഒരു വീട്ടിലായിരുന്നു നമ്മൾ താമസിച്ചത്. അപ്പം നമ്മളിപ്പം ഇന്ന് പോകുന്ന വാട്ടർഫാളിൻ്റെ പേര് മാട്രോണി വാട്ടർഫാൾ എന്നാണ്. ഇത് നമ്മുടെ ഫ്രണ്ട്. Hello Cosmo.
Yes, bro. Hello.
ഇതാണ് കോസ്മോ, നമ്മളിവിടുത്തെ ഫ്രണ്ടാണ്. അപ്പം യെസ്, അപ്പം ബാക്കി കാഴ്ചകളൊക്കെ വഴിയിൽ കാണാം. യെസ്, ഇത് നമ്മളെ another friend from Morocco,
Hello. <laughs>
Jasmine എന്നാണ് പേര്.
Yeah.
ഇത് നമ്മളെ കോസ്മോന്റെ വൈഫാണ്. Your name?
Irene.
Irene. Okay. ഇത് പിന്നെ നമ്മുടെ another friend from Ireland, New Zealand.
New Zealand.
Yes, I forgot your name. Robbie. Yeah, Robbie.
Yalla, let's go, let's go, go in the car.
Yeah
Jamani, naniliu tuwekee kazi yake vizuri.
guys, അപ്പം First ദിവസം തൻസാനിയയിലെ first day ആണ്.
Tell me if you
Lakini utaratibu kama nilivyokuambia ule.
ഈ വണ്ടി ജപ്പാൻ്റെ വണ്ടി കേട്ടോ.
Sio watoka nje.
ജപ്പാൻ, മെയ്ഡ് ഇൻ ജപ്പാനാണ്. ഇവിടെയുള്ള ഒരുവിധം വണ്ടികളൊക്കെ ജപ്പാനിൽ നിന്നാണ് നമ്മുടെ കോസ്മോസ് പറയുന്നത്. പെട്രോൾ പമ്പ് കേട്ടോ. Pump guys,
I'm planning this for the next year actually.
Petrol ഇവരെന്നെ അടിച്ചു തരും. നാട്ടിലെ ഏകദേശം 100 രൂപയുള്ളൂ. ഡീസലും പെട്രോളൊക്കെ ഓൾമോസ്റ്റ് സെയിം റേറ്റ് തന്നെയാണ്.
ഇവിടുത്തെ ബൈക്കുകളൊക്കെ ഒരു തലതിരിഞ്ഞ ബൈക്കുകളാണ്, മോഡിഫൈ ചെയ്ത ബൈക്കുകളാണ് കേട്ടോ. ആ പോണ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ബൈക്കുകൾ. No helmets, nothing.
Almost had a head-on collision.
Crazy.
He just don't.
Oh കാറൊക്കെ കൊള്ളാട്ടോ, ഇവിടുത്തെ കാറുകളൊക്കെ കൊള്ളാം. ടോട്ടൻ type.
He just pulled over, so he didn't save himself any time. <laughs>
Guys, അപ്പം നമ്മുടെ കേരളം പോലെ തന്നെ ഇന്ത്യ പോലെ തന്നെ സെയിമാണ് വാഴത്തോട്ടങ്ങളും നേച്ചറൊക്കെ സെയിം തന്നെയാണ്. അപ്പം നമ്മളിപ്പം ഒരു വെള്ളച്ചാട്ടം കാണാനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാട്രോണി എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം മോശി ടൗണിൽ നിന്ന് ഒരു മണിക്കൂറാണ് നമുക്ക് യാത്ര ചെയ്ത് പോകാനുള്ളത്.
Pata mtu wa kumwonyesha pale mambo aende tu vizuri. Bana sisi tumesafiri.
Guys, നമ്മളങ്ങനെ ഒരു വില്ലേജിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് ഹൈറ്റിലേക്ക് കയറിയിട്ടാണ് വന്നത് കേട്ടോ. ഏകദേശം എത്തിയിട്ടുണ്ട്.
Konda ndani kwa barabara.
മാട്രോണി വാട്ടർഫാൾസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്.
Konda ndani kwa barabara.
പിന്നെ ഇവിടെ വേറെ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ കൃഷികളൊക്കെ പറയുകയാണെങ്കിൽ വാഴക്കൃഷി, പിന്നെ നമ്മുടെ കോണിൻ്റെ കൃഷികളാണ് ഇവർ മെയിനായിട്ട് കഴിക്കുന്നത്. ഇതൊക്കെയാണ്. ഇറച്ചിക്കട. അങ്ങനെ നമ്മൾ
Niko hapa ndio nimefika hapa.
welcome to Materuni village.
Weke gari juu.
So happy, you know?
അപ്പം നമ്മളിത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇത് മാട്രൂണി വാട്ടർഫോൾ ഹൈക്കിങ്ങിലേക്കുള്ള വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ആൻഡ് നല്ല ക്ലൈമറ്റാണ്. നമ്മൾ ഒരു മൂന്നാർ വയനാടൊക്കെ പോലത്തെ ക്ലൈമറ്റാണ്. അപ്പം ഇവിടെ നമുക്കൊരു 6 to 7 കിലോമീറ്റേഴ്സാണ് ട്രക്കിങ് വരുന്നത്, ഹൈക്കിങ് വരുന്നത് നമ്മുടെ വാട്ടർഫാൾസിലേക്ക്. യെസ്, നമ്മളിത് ഇങ്ങനെ 5 പേരും കൂടാണ് പോകുന്നത്. ഇവിടെ ഉള്ളൊരു വില്ലേജിലുള്ളൊരു വീട്ടിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ വരച്ചു വെച്ച കുറേ ആർട്ടുകളൊക്കെ കാണാം.
അതായത് ഇവിടുത്തെ കുട്ടികളാണ് ഗൈസ്. ഇവിടെ ഹലോ എന്ന് പറയുന്നത് മാമ്പോ എന്ന് പറഞ്ഞിട്ടാണ്. ഇവരെ ഒരു ഭാഷയിൽ ഗ്രീറ്റിംഗ് ചെയ്യുന്ന ഹലോ എന്ന് പറയുന്നത് മാമ്പോ എന്നാണ്. ഇത് നോക്കി ഇവരെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മുടെ കോഫിയാണ് കേട്ടോ, കോഫി പ്ലാന്റേഷൻ ആണ്. പിന്നെ ഇത് അവക്കാഡോ ഉണ്ടായിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ, സ്മോൾ ഷോപ്പൊക്കെ ഉണ്ട്. ആൻഡ് ഗൈസ്, നല്ല ക്ലൈമറ്റാണ്. ഏകദേശം ഒരു 20 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ്. നമ്മുടെ കേരളം, പച്ച കേരളം, കേരളം എന്താണ് കേരളം അതേപോലെ തന്നെ വായ, fashion fruit, coffee plantation, tea plantation, Keralam തന്നെ. തൻസാനിയയിലെ ആർട്ട് കളക്ഷൻസാണ്. വുഡിനെ കൊണ്ടുണ്ടാക്കിയ വർക്കുകളൊക്കെയാണ്. ഇതൊക്കെ ആർട്ട് പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ. ഒരു കഫേയാണ്. മാമ്പോ മാമ്പോ. ഗൈസ്, ജാംബോ മാമ്പോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളവിടെ ഹായ് ഹലോ എന്ന് പറയുന്ന പോലെയാണ്. അതേപോലെ thank you എന്ന് പറയുന്നത് അസാത്തെ എന്നാണ്. നമുക്ക് ചെറിയൊരു വാട്ടർഫാൾസ് ഒക്കെ കാണാം. ചെറിയൊരു ബ്രിഡ്ജ് പോലെയുണ്ട്. ഇവിടെ ഒരു സ്മോൾ മാർക്കറ്റ് പോലെ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു?
You are welcome for good price.
How much?
Only 35 Tanzania shilling.
Okay, how much?
35.
35.
Yes.
ആ 35 എന്ന് പറയുമ്പോൾ എത്ര? Yes,
It's like 50.
50,
Yes. 15, 5, 1 5.
15.
Yes.
Okay, $15 പറയുന്നത് 1500 രൂപ, ഏകദേശം 1500 രൂപ അടുപ്പിച്ചാണ് പറയുന്നത്.
ചോദിച്ച് ബാർഗൈൻ ചെയ്താൽ കുറച്ചും കൂടെ കുറയും. പക്ഷെ കൊള്ളാം, nice. Thank you.
How much you have now?
Asante.
How much you have?
Just
Okay, maybe on the way back.
yeah, maybe.
Okay, enjoy your time.
ഇത് ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇതെന്താണാവോ, ഹണിയാണ് തോന്നുന്നു.
It's a banana wine.
Banana. Oh okay, വൈനാണ്.
It's about the, yes, 10% alcohol.
Oh okay, wine 10% alcohol banana വൈനാണ്.
Yes.
Thank you Asante. ആ, ഇവരതൊക്കെ കൊള്ളാം,
Postcard from banana.
ക്യാപ്പുകളൊക്കെ കൊള്ളാം. Very nice.
And here you have picture made by banana skin.
Oh
Yes. Front you use banana skin, but back you use the ceiling board. So in the empty space here, you can use like a postcard. You can write something, send back.
oh guys,
Yes, for good price also.
banana leaves കൊണ്ട് ഉണ്ടാക്കിയതാണ്.
Yes, yes.
Very nice, very nice, good work. How much?
This is only 10,000.
10?
10,000.
Okay
Yes. And here you have shape of Africa.
okay.
African map. Also front is banana leaves, back you use the ceiling board.
This all work with banana leaves.
Yes.
വായൻ്റെ ഇലനെ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കൊള്ളാം. ഈ 10,000 ഷില്ലിങ്സ് എനിക്ക് ഇഷ്ടമായി, വളരെ ഇഷ്ടമായി. നന്നായി.
Shika manyasi.
Yes, how much dollar?
It's like 4.
$4.
Yes.
Huyu
ഏകദേശം ഒരു 400 രൂപ അടുപ്പിച്ച് വരും. പക്ഷെ കൊള്ളാം കേട്ടോ Work,
Nakere.
anachukua
nice.
Okay, thank you.
Asante.
Okay.
ഈ തൊപ്പികളൊക്കെ കൊള്ളാം, very nice.
This is Kilimanjaro song. Jambo, jambo bwana. This is Kilimanjaro song. Jambo, jambo bwana, habari gani?
oh ആ ഹാ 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 ഹാ
Nzuri sana. Wageni mwakaribishwa Kilimanjaro, hakuna matata.
തത്ത.
So do you know the meaning of this song?
You okay, very nice.
Jambo jambo is hello hello. Bwana Mr.
Hello hello.
or Mrs. Habari gani is how are you.
Bana Hambari means?
Habari means how are you.
ആ ഹാ ഹാ
Yes. Nzuri sana is fine. Wageni visitors.
Looking is free, feel like a home.
Mwakaribishwa Kilimanjaro, you are welcome in Kilimanjaro. Hakuna matata, no, yeah, or no problem.
no worries. Okay, thank you.
Yes.
Asante.
കൊള്ളാം, വരെ വർക്കുകളൊക്കെ കൊള്ളാം, വളരെ ഇഷ്ടമായി. കുറേ ആർട്ടുകളൊക്കെ ഉണ്ട്. What kind of paint is this?
This it is colored painting. We use color.
Colour. ആ, very nice.
Yes. And here we use a piece of cloth.
Okay
So it is rollable material. You can roll like this.
okay, thank you.
Yes. When get dirty, you can wash, never break.
Asante
Ukiwa na super guide hakuna matata. Super guide is a professional, hakuna matata. Hey, my name is Chale, hey, hakuna matata. Let's stand together singing jambo, hey, jambo bwana, aha, habari gani? Hey, mzuri sana, wageni wageni, mnakaribishwa Kilimanjaro, hakuna matata.
guys. Guys, അങ്ങനെ നമ്മൾ ഫൈനലി ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. 6 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത ശേഷം നമ്മൾ ഈ വാട്ടർഫാൾ നോക്കിയേ. കമൻറ്റ് ചെയ്യണേ, കാണുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ രാവിലെ ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. മോശി ടൗണിൽ നിന്ന് ഒരു 1 അവറാണ് എടുത്തത് ഇവിടേക്ക് എത്താൻ. അതിനുശേഷം ഒരു 6-7 കിലോമീറ്റർ ട്രെക്ക് ചെയ്തിട്ടാണ് നമ്മൾ, അതായത് മാട്രൂണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജ് ഉണ്ട്, ആ വില്ലേജ് വരെ വണ്ടി പോകും. അവിടുന്ന് പിന്നെ നമ്മളൊരു ജാമ്പോ അവിടുന്ന് പിന്നെ നമ്മളൊരു 6-7 കിലോമീറ്റർ ട്രെക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ലൊക്കേഷനിലെത്തുന്നത്.
Jambo.
ഈ ബൈക്ക് വരുന്ന വഴികളെല്ലാം അടിപൊളിയാണ്, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വാട്ടർഫാൾസ്.
Me encanta no hablo mucho, pero bueno.
Muy bien.
¿Y dónde aprendiste el español?
En Arusha.
¿Sí?
Sí.
Qué bueno, qué guay, qué lindo.
<laughs> Yeah. Yeah.
വായൻ്റെ leaf ഉപയോഗിച്ചിട്ട്
¿Y qué idiomas más hablas? Swahili.
Swahili, un poco alemán.
¿Sí?
Yeah.
¿Y árabe hablas?
Ah, shukran.
Giraffe.
Assalamu alaikum. Poquito. <laughs> Yeah.
Poquito, vale, vale, está bien.
What's the
Soy a mitad francesa y marroquí.
Ah,
Sí, porque yo viví en Colombia, por eso. Y un poquito en España también, en Tarifa. Sí.
ഈ ഇവിടെ കുറേ ഇയറിങ്സ് ഒക്കെ കാണാം, ബാംഗിൾസ് കാണാം, fridge Magnets കാണാം, കീ ചെയിൻസ് കാണാം.
Muchas gracias, que te vaya bien. Rafiki, Chingati.
ഈ ഫോറസ്റ്റിൽ ഇല്ലാത്തൊരു സാധനം ചേട്ടാ, എല്ലാ സാധനമുണ്ട്. യാമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാന്തേ. പിന്നെ നേരത്തെ ഒരു ഓന്തിനെ പോലത്തെ ഒരു സാധനം കണ്ടിരുന്നു. എന്താണ് അതിൻ്റെ പേര്? What's that name? Like a cinnamon summon എന്താ ഒരു പേരുള്ളൊരു സാധനം നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോറസ്റ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. യെസ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പം അങ്ങനെ Materuni waterfalls നിന്ന് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ പോകുന്ന വഴിയിലെത്തി. നമ്മൾ ഇനി ഇവിടെ കോഫി പ്ലാന്റേഷൻ്റെ ചില ഇതൊക്കെ കാണാനുണ്ട്. കോഫി സെഗ്രേഷൻ്റെ, കോഫി ഉണ്ടാക്കുന്ന, എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയായിരുന്നു. ഇതൊരു വാലി ഓഫ് ഫ്ലവേഴ്സ് എന്നും കൂടെ പറയാം. ഇവിടെ ഒരു ഇഷ്ടം പോലെ ഫ്ലവേഴ്സുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ വാട്ടർഫാൾസ് ചെറിയ ചെറിയ ഇതുപോലത്തെ ബ്രിഡ്ജുകൾ, വാട്ടർഫാൾസുകളൊക്കെ ഉണ്ട്. ആൻഡ് ഒരുപാട് ടൈപ്പ് ഓഫ് ആനിമൽസിനെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പല ടൈപ്പ് ഓഫ് ആനിമൽസിനെ കണ്ടിട്ടുണ്ട്. ഇതൊരു ഫോറസ്റ്റ്, ഈ ഫോറസ്റ്റിലുണ്ടാവുന്ന പല ജീവികളെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആൾക്കാരുകളെ വർക്കൊക്കെ ബ്രില്യന്റ് കേട്ടോ. നമ്മളൊക്കെ ഇവരെ ലൈഫ് ഇതാണ്, ഇങ്ങനെ പല ആർട്ടുകളും ടീഷർട്ടുകളും ഹാൻഡിക്രാഫ്റ്റുകളും ആർട്ടൊക്കെ കൊണ്ടുവന്ന വിൽക്കുകളും, അങ്ങനെയാണ് ഇവർ ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. വർത്തിട്ടായിരുന്നു, അമേസിങ്. വരുന്നവരൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പം ഇന്ന് നമ്മുടെ ടീമിൽ കോസ്മോസ് ഉണ്ടായിരുന്നു, കോസ്മോസിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ റൂബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അയർലാൻഡിലുള്ള ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അതെ ജാസ്മിൻ, നമ്മളെ മൊറോക്കോയിലുള്ള ഫ്രണ്ട്. നമ്മളിങ്ങനെ 5 പേരാണ് പോയത്. യെസ്. അപ്പം ഇത് കണ്ടോ, ഈ ഇങ്ങനത്തെ വീട്ടിലൊക്കെയാണ് അവർ താമസിക്കുന്നത്. മണ്ണും പിന്നെ ജാസ്മിൻ എവിടെ പാട്ട് കേട്ട അപ്പം ഡാൻസ് കളിക്കും ജാസ്മിൻ. അതാ ഇവിടെ നോക്കിയ ബിയറൊക്കെ കേട്ടിട്ടോ സിഗരറ്റും.
നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വില്ലേജിലെത്തിയിരിക്കുകയാണ്. ഇത് കോഫി ബീൻസ് ആണ്. അപ്പം ഇവിടെ നമ്മൾ കോഫിയൊക്കെ ട്രൈ ചെയ്യുന്നതാണ്. നേച്ചുറലാണ്, ഇവിടെ ഫാമിൽ ഉണ്ടാക്കുന്നതാണ്. ജാമ്പോ.
Hakuna Matata. But also as here you can find some small family like Kesi, Akaro, Mauki. But really small family you can find here. It means Mauki, Akaro and Kesi is a neighborhood of Materu. So when Materu came here, they found some friend. So they found the Akaro, Mauki and Kesi. Okay? But more people living here is a Materu.
Materu.
Okay? Materu.
Okay.
But also as here we are Chaga by tribe, Chaga. Chaga is one among of 121 tribes found here in Tanzania. Like same as Masai, Sukuma, Pare, Hehe, Gogo, Nzabe, Kure.
Yeah. Tribe.
So it's 121 different tribe.
125.
21 Different tribe.
21. Wow. In Tanzania, a lot about Maasai culture actually.
Masai, we can talk a lot about Masai because Masai you can find in every Tanzania, in every African you can find Masai.
Safari. Everywhere. Yeah.
Found in Ethiopia, you can find in Kenya, you can find, yeah, even Ethiopia, even Masai can find in everywhere.
Ah, in East Africa.
You can find Masai.
I didn't know that. Thank you.
Yeah, but because Masai, that's why they don't have passport. Yeah, no,
They don't need passport. Yeah, because no,
ജീവിക്കുന്ന ആൾക്കാരെ
Zanzibar, from here
yeah, they are free
പറയുന്നത്
to Kenya, from here to
to go.
മട്രൂണി tribe എന്നാണ് പറയുന്നത്.
Ethiopia, they don't need passport.
Yeah.
Yes, okay. But also the tribe we live in here is 121 different tribe, yeah? We speak different language. Over here gonna be like a DJ. Make it better for us, each of us clap the hand. One among of us sing for you, okay? So we say ladies first.
guys, അപ്പം Coffee ബീൻസിന്റെ ഇതിലേക്ക് ഇട്ടു.
Ladies first, yes.
എന്നിട്ട് ആ സീഡ് കളയാനും ഇത് പൊടിയാനോ ഉള്ളൊരു സംഭവമാണ്.
Give paparazzi if you don't mind.
Okay.
Paparazzi for you. Let's make a bit for us.
Okay. How is it, ladies?
Yes. Pounding, yes.
We ganga we ganga we ganga bole bole we ganga we ganga we ganga bole bole we ganga we ganga.
Yuko wapi yeye?
അപ്പം ഈ ഇതിന്റെ
This is my coffee.
Yes.
സ്കിന്നൊക്കെ റിമൂവ് ആയിട്ടുണ്ട്.
Now you see, all the skin is broken, but the berry can found is still alive, right?
Nice.
So now we take it off by blowing and winding up.
Wow.
Okay.
Then after the skin is going away. Okay? Begin. Ni organic, ni Arabica. No oil, nothing added. Just cough, then after sing all the time.
ചട്ടിയാണ്. ചട്ടിയിൽ വെള്ളമോ ഓയിലോ ഒന്നും ഇല്ലാണ്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ്.
You see now? You
We ganga we ganga.
Weka shida. Tanzania, smiley face, Namasawe, we are here, we making coffee, Hakuna Matata, Nami Gomba, Nakahawa, Waterfalls, Mote Wiki ending, wiki starting, na Jumapili, Mohada, strong many, ni Bahubali, Shahrukh Khan, na huko Delhi, na huko Morocco, Ashraf Hakimi, Islandi, ni pole pole.
Guys, അപ്പം കോഫി ആയിട്ടുണ്ട്. It's on.
Wow.
It's ready.
So now, good friend, it's about to try what you made. Okay?
ഇപ്പം കോഫി പൗഡറൊക്കെ മിക്സ് ചെയ്തതിൽ സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. ഇപ്പം ഷുഗർ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
Wow.
എന്തോ ചെയ്യുന്നുണ്ട്. ചെക്കൻ പവറാണ്, strong.
Strong, strong, strong.
പോലെ പോലെ.
Go like marathon.
You think after that I will like coffee?
Yeah, why not?
Why not?
Yeah. <laughs> Yeah, it's like you boil only once. Yeah. And some women around, they mix with coconut oil in honey. Do the scrub.
ഇത് വീണ്ടും യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ റീയൂസ് ചെയ്തിട്ട് കോഫി ഉണ്ടാക്കാന്നാ പറയുന്നത്.
Or you can let it dry and then you burn inside the house. It chases mosquitoes.
Yeah.
You know, strong smell. So mosquitoes don't like strong smell.
Very.
Keep it first.
Choco
Chocolate.
Ungekunywa kwanza kahawa.
Chocolate ഉണ്ടാക്കും ഈ പൗഡർ കൊണ്ട് കേട്ടോ.
Inaenda
So now I can.
<laughs>
മധുരമുണ്ട്,
Good?
ചെറിയൊരു കയ്പുണ്ട്.
It's coffee, yeah.
Yeah, coffee and sugar.
പക്ഷേ കൊള്ളാം, Taste ഉണ്ട്.
Coffee candy.
It's nice, but I don't like coffee, so it's strong for me.
So, have a cup, please. No coffee?
Yeah, I try it.
Long life. Maisha marefu.
Ish ഇഷമരേഷ്.
Maisha marefu. Maisha marefu. Maisha marefu. Like tortoise. <laughs>
കുറച്ച് ഷുഗർ ആഡ് ചെയ്താൽ കൊള്ളാമായിരിക്കും, എന്നാലും കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മുടെ Materuni വില്ലേജിൽ നിന്ന് ഇപ്പം ഇറങ്ങാണ്, നമ്മൾ പോവാണ്. നമ്മൾ ഇന്ന് വാട്ടർഫാൾസ് കണ്ടു, പിന്നെ കോഫി പ്ലാന്റേഷൻ, കോഫി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പം യെസ്, ഇത്രയും പറഞ്ഞ് Materuni വില്ലേജിൽ നിന്ന് നമ്മൾ പോവുകയാണ്.